എൻ്റെ പേര് പ്രനീഷ് എന്നാണ്. ഞാൻ എടപ്പള്ളിയാണ് എൻ്റെ സ്ഥലം. എൻ്റെ പ്രോപ്പർ സ്ഥലം ആലുവയാണ്, പക്ഷേ ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്ന എടപ്പള്ളിയാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഗൾഫിലാണ്, ഖത്തറിൽ. ആക്ച്വലി ഞാനിപ്പം ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നേച്ചർ ലൈഫ് എന്ന് പറഞ്ഞ തൃശ്ശൂർ പട്ടിക്കാടുള്ളൊരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലാണ്. ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറയണത്, ഞാൻ ആക്ച്വലി ഇപ്പോൾ വെക്കേഷൻ വന്നതാണ്, ഒരു twenty twenty five days vacation വന്നതാണ്. അപ്പം എനിക്ക് ഞാൻ ഇങ്ങനെ പല പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളും അന്വേഷിച്ചു, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു സുഖചികിത്സയ്ക്ക് പോകാനായിട്ട്. പിന്നെ എനിക്കൊരു ചെറിയൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ എനിക്കൊരു ബ്ലഡ് പ്രഷറുണ്ട്. അതിന് ഞാൻ കണ്ടിന്യൂസ് ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ട്വൽവ് ഇയേഴ്സായിട്ട് മരുന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ആ മരുന്നെടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ചെറിയൊരു creatine വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാമെന്നൊക്കെ കരുതി ഞാൻ പല ആയുർവേദ ട്രീറ്റ്മെൻറ്റ്, പ്രകൃതി ചികിത്സ, ഹോസ്പിറ്റൽസ് അവിടെയൊക്കെ നോക്കി. അപ്പോൾ ജസ്റ്റ് അപ്പോൾ നമുക്ക് ടാബ്ലറ്റായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ ഈ ഇങ്ങനെ നെറ്റിലും കണ്ടു. പിന്നെ ഇതിൽ ഇവിടേക്ക് മെയിനായിട്ട് വരാനുള്ള കാരണം എൻ്റെ ബ്രദറാണ്. ബ്രദറ് ദുബായിലാണ്, പ്രജീഷ് എന്നാണ് പേര്. ആളിവിടെ ഒരു ഒരു വർഷം മുന്നേ വരാനായിട്ട് ഇവിടെ അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ പുള്ളിയാണ് അഡ്വൈസ് ചെയ്തത്, നീ ഇവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് അറിയാം എന്ന് കരുതിയിട്ട്. അങ്ങനെ ഞാൻ തൃശ്ശൂർ ഇവിടെ പട്ടിക്കാട് ഒരു ദിവസം വന്നു. ഞാനും വൈഫും കൂടിയും വന്നു. ഇവിടെ ഡോക്ടർ സന്ധ്യ മാമിനെ കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. സന്ധ്യ മാം അഡ്വൈസ് ചെയ്തു, ഓക്കെ ഇന്ന കാര്യങ്ങളാണ്, ഇത് ഇത്ര വലിയ ഇഷ്യൂ അല്ല, ജസ്റ്റ് ഒരു ബി പിയുടെ ഒരു വേരിയേഷനാണ്, നമുക്കത് ചെയ്യാം, അത് ക്ലിയർ ആക്കാം, അത് നോർമൽ രീതിയിലേക്ക് ആക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്ന് മാം പറഞ്ഞു. പക്ഷേ എനിക്ക് അത്രയും ദിവസം നിൽക്കാനുള്ളതില്ല, കാരണം ഞാൻ തിരിച്ച് പോകാനുള്ള സമയമായി എനിക്ക്. അപ്പോൾ അതിന് ഞാനൊരു എയ്റ്റ് ഡേയ്സ് ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തു. എയ്റ്റ് ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തതോടുകൂടി എനിക്ക് ഏഴാം ദിവസം മുതൽ എനിക്ക് ഫൈവ് ടു സിക്സ്, ഒരു അഞ്ച് മുതൽ ആറ് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ഒരു സെവൻത്ത് ഡേ മുതൽ എനിക്ക് അതിൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ, എനിക്ക് കാലിൽ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ലെഗിൽ രണ്ട് ലെഗിലും കുറച്ച് നീരുണ്ടായിരുന്നു, പിന്നെ ഒരു കളർ ചേഞ്ചും ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഒരു സെവൻത്ത് ഡേ മുതൽ വലിയൊരു മാറ്റം ഉണ്ടായി. അതെനിക്ക് ഭയങ്കരമായിട്ട് ചേഞ്ചാണ്. പ്ലസ് എൻ്റെ ഈ റൈറ്റ് ഹാൻഡിൽ ഇവിടെ ഒരു പെയിൻ ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ റിമൂവ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും എനിക്കിപ്പോൾ ഫിസിക്കലി നോക്കുമ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാവുന്നൊരു കാര്യമാണ്. പ്ലസ് ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരുന്നു, ക്രിയാറ്റിൻ്റെ ലെവല് നോക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പം ഞാൻ ഇന്നിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിലൊരു ചെറിയൊരു വേരിയേഷൻ വന്നു, താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ that means ഈ ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ഫോളോ ചെയ്ത് പോയാൽ ഒരു പക്ഷേ എൻ്റെ നോർമലാവും, പഴയ creatine ലെവലിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ വന്നിട്ട് എനിക്കൊരു ടാബ്ലറ്റോ ഇതോ ഒന്നുമില്ല. ഇവിടെ ജസ്റ്റ് ഇതൊരു സുഖചികിത്സ എന്ന് ഞാൻ പറയണേ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഡോക്ടർ സന്ധ്യ, ഡോക്ടർ മോനിഷ, ഡോക്ടർ മഞ്ജുഷ, പിന്നെ ഇവിടെയുള്ള മറ്റുള്ള സ്റ്റാഫ്, നേഴ്സുമാർ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമ്മൾ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ആരെ വേണമെങ്കിലും ആരെ കോണ്ടാക്ട് ചെയ്താലും അപ്പോൾ അവൈലബിളാണ്. അവരത് സോൾവ് ചെയ്ത് തരും. ഇവിടെ എന്നെപ്പോലെ തന്നെ കുറേ പേരുണ്ട്, രോഗികൾ കുറേ ഉണ്ട്. ഞാൻ ആക്ച്വലി സുഖചികിത്സ എന്നും പറഞ്ഞ് വന്നതാണ്. പക്ഷേ എനിക്ക് പിന്നെ ഈ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് അതും കൂടിയും അതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ എന്നെപ്പോലെ എന്നെപ്പോലെ അല്ലാതെ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഒരു sixty seventy ninety ninety years old ആൾ വരെ ഇവിടെ ഉണ്ട്. ഞാൻ കണ്ടു പരിചയപ്പെട്ടു. പഴയ ഫുട്ബോളറാണ് പുള്ളി, പുള്ളി ഇവിടെ ഉണ്ട്, തൃശ്ശൂരുള്ള ആൾ. അപ്പോൾ അവരൊക്കെ ഞാൻ അവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴും അവരോട് ഡിസ്കഷനുണ്ട്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് നാല് നാല് മണിക്ക് ട്രീറ്റ്മെൻറ്റ് അവസാനിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മെഡിറ്റേഷൻ ഉണ്ട്. ആ മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് നമുക്കൊരു ഗ്യാതറിങ് ഉണ്ട് എല്ലാ എല്ലാവരുമായിട്ട്. ആ ഗ്യാതറിങ്ങിൽ ഡോക്ടർ മോനിഷയോ മഞ്ജുഷയോ ആരെങ്കിലും ആയിരിക്കും വരിക. നമുക്ക് ക്ലാസ്സുകളെടുക്കും. നമുക്ക് അന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല സ്ട്രെസ്സാണ്. നമ്മൾ വേറൊരു സ്ട്രെസ്സിൽ നിന്നാണ് ഇവിടെ വന്നത്. ഇവിടെ നല്ല സ്ട്രെസ്സാണ്. നല്ല സ്ട്രെസ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയായിട്ടുള്ള സ്ട്രെസ്സാണ്. രാവിലെ മുതൽ നമുക്കൊരു ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഏതാണ്ട് ഒരു നാല് മണി വരെ നമ്മൾ ഫുൾ എൻഗേജ്ഡാണ്. ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഗ്യാപ്പിൽ നമുക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റ്സും അതിൽ വരും. അപ്പോൾ അത്രയും ആ സ്ട്രെസ്സ് കഴിഞ്ഞിട്ട് പിന്നെ ആറ് മണിയാകുമ്പോൾ നമ്മൾ ഒരു ഗ്യാതറിങ്ങിന് വന്ന് അവിടെ നല്ല രസമാണ്. കളികളും ചിരികളും പാട്ടും അന്താക്ഷരി, അങ്ങനെ കുറേ കാര്യങ്ങൾ. അങ്ങനെ അത് അതിൽ അതിൽ അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാവരുമായിട്ട് സഹകരിച്ച് അവരായിട്ട് സംസാരിച്ച്, അപ്പം അവരുടെ ഷെയർ, അവരുടെ കാര്യങ്ങൾ എന്താണ് പ്രോബ്ലംസ് അത് ഷെയർ ചെയ്യും, അവരുടെ മാറ്റങ്ങൾ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ ഈ നയൻറ്റി ഇയേഴ്സ് ഓൾഡ് എന്ന് പറഞ്ഞാൽ പുള്ളി ഇവിടെ വരുമ്പോൾ നടക്കാൻ വയ്യായിരുന്നു പുള്ളിക്ക്. പക്ഷേ പുള്ളി ഇപ്പോൾ എനിക്ക് വേണം ഫോർട്ടീൻ ഡേയ്സ് കംപ്ലീറ്റ് ആയി. പുള്ളി ഇപ്പോൾ രാവിലെയും വൈകിട്ടും നടക്കണ ഞാൻ കാണുന്നുണ്ട്. ആ മാറ്റം നമുക്ക് പിന്നീട് ഫോളോ ചെയ്താൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അത് നമുക്ക് കിട്ടും, ആ അവയർനെസ് കിട്ടും. എങ്ങനെ രാവിലെ മുതൽ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ലഞ്ച് മുതൽ ഡിന്നർ വരെയുള്ള കാര്യങ്ങൾ, ഏതൊക്കെ കഴിക്കാം, ഏതൊക്കെ കഴിക്കാതിരിക്കാം, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും ഒരു അവയർനെസ് ഉള്ള രീതിയിൽ. അത് നമുക്ക് ലൈഫിൽ നമുക്ക് ഒരു അസറ്റ് തന്നെയാണ്. നമ്മൾ അധികം എത്രയോ ലക്ഷങ്ങളൊക്കെ പല ഹോസ്പിറ്റൽസും കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പകുതി, അതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്താൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടും. അത് നമുക്ക് പിന്നീടുള്ള ജീവിതത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊക്കെ കൂടാതെ നമുക്ക് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫെസിലിറ്റിയാണ്, ഹൈജീൻ ഫെസിലിറ്റിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നേഴ്സ് സ്റ്റാഫ്, നേഴ്സ് നമ്മളെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, അപ്പോൾ തന്നെ വരും. അതുപോലെ തന്നെ ഡോക്ടർ മോനിഷയാണെങ്കിലും ആളുടെ ക്ലാസ് ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് കഴിഞ്ഞിട്ടൊരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിൽ നല്ല അവയർനെസ്സാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇലാബറേറ്റ് ചെയ്ത് പറയും ആൾ. നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. ഇൻ കേസ് ക്ലാസ് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് പോയി കാണാം, ആക്സസ് ഉണ്ട് എല്ലാവർക്കും. ഇതൊക്കെയാണ് എനിക്ക് ഇവിടെ നിന്ന് ഷെയർ ചെയ്യാനുള്ളത്. ഗുഡ് എക്സ്പീരിയൻസ് ആണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുന്നുണ്ടെങ്കിൽ ഇത് വീഡിയോ കണ്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് വരാം, എക്സ്പീരിയൻസ് ചെയ്യാം. ഫോർട്ടീനോ ട്വൻറ്റി വണ്ണോ ട്വൻറ്റി എയ്റ്റ് ഡേയ്സോ. എനിവേ, നല്ലൊരു ഞാൻ കാര്യം എട്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ എനിക്ക് നല്ലൊരു മാറ്റമുണ്ട്. കാരണം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കാലിൻ്റെ ആ നീര്, പിന്നെ ഇവിടുത്തെ പെയിൻ, അതെല്ലാം ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ എങ്ങനെ പോകുന്നു, ഇവിടെ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഞാൻ ഫോളോ ചെയ്യണത്, അതുപോലെ ആയിരിക്കും മാറ്റം. അതിൽ ചേഞ്ചസ് വന്നാൽ ചിലപ്പോൾ ഇവർക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ സോഫാർ ഓക്കെയാണ്.